നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ജീവിതം മാറ്റിമറിച്ചു Kanakalatha ഓർമ്മയാകുമ്പോൾ മായാതെ നിൽക്കുന്നത് അനേകം സിനിമകളും സീരിയലുകളും. അവസാന നാളുകളിലേറെ കഷ്ടപ്പെട്ടു. ആരെന്ന് പോലും അറിയില്ല, സ്വന്തം പേര് മറന്നു. അവസാന കാലത്തും ദുരിത ജീവിതത്തിൽ Kanakalatha. നടി കനകലതയുടെ മരണം ഏറെ വേദനിപ്പിക്കുന്നതാണ്. പാർക്കിൻസൺസും മറവി രോഗവും ബാധിച്ച് ചികിത്സയിലായിരുന്നു. മലയാളത്തിലും തമിഴിലുമായി 360-ലധികം സിനിമകളിൽ വേഷമിട്ട നടിയാണ്. ഒടുവിൽ വേഷമിട്ടത് പൂക്കാലം എന്ന സിനിമയിലാണ്. ചെറുതും വലുതുമായ നിരവധി ശ്രദ്ധേയമായ കഥാപാത്രങ്ങളിലൂടെ പ്രേക്ഷകരുടെ പ്രിയങ്കരിയായ നടിയാണ് Kanakalatha. ഓച്ചിറയിൽ പരമേശ്വരൻ പിള്ളയുടെയും ചിന്നമ്മയുടെയും മകളായിട്ടാണ് ജനനം. നാടകത്തിൽ നിന്നാണ് വെള്ളിത്തിരയിലെത്തുന്നത്. 9ാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് ആദ്യമായി സിനിമയിൽ വേഷമിടുന്നത്. മലയാളത്തിൽ സഹനടിയായി കരുത്തുറ്റ നിരവധി കഥാപാത്രങ്ങളിൽ തിളങ്ങിയ Kanakalatha കോമഡി വേഷങ്ങളും അനായാസേന കൈകാര്യം ചെയ്തിരുന്നു. PA ബക്കറിന്റെ സംവിധാനത്തിലുള്ള ചിത്രമായ ഉണർത്തുപാട്ടിലൂടെയായിരുന്നു അരങ്ങേറ്റം. എന്നാൽ ഉണർത്തുപാട്ട് റിലീസായില്ല. ലെനിൻ രാജേന്ദ്രന്റെ ചില്ലെന്ന സിനിമയിലൂടെയാണ് പ്രേക്ഷകരുടെ ശ്രദ്ധയാകർഷിക്കുന്നത്. ആദ്യത്തെ കൺമണി, കൗരവർ, രാജാവിന്റെ മകൻ, ജാഗ്രത, അനിയത്തിപ്രാവ്, ആകാശഗംഗ, ഹരികൃഷ്ണൻ, വിദേശി നായർ സ്വദേശി നായർ, ഒരു യാത്രാമൊഴി, സ്ഫടികം, കുസൃതിക്കാറ്റ്, മാനത്തെ കൊട്ടാരം, ബന്ധുക്കൾ ശത്രുക്കൾ, അച്ഛന്റെ ആൺമക്കൾ, പകൽ, അടുക്കള, രഹസ്യം, അങ്ങാടിപ്പാട്ട്, the good boys, Kilukil Pambaram, Kizhakkan Pathros തുടങ്ങി നിരവധി ഹിറ്റ് സിനിമകളിൽ വേഷമിട്ടു. തമിഴിൽ സ്മാർട്ട് ബോയ്സ്, ഇലൈ തുടങ്ങിയവയ്ക്ക് പുറമെ കടവുൾ സാക്ഷി, എനക്കായ് പിറന്തേൻ എന്നിവയിലും വേഷമിട്ടു. പ്രമാണി, ഇന്ദുലേഖ, സ്വാതി തിരുനാൾ തുടങ്ങിയവയാണ് പ്രധാന നാടകങ്ങൾ. സിനിമയിൽ നിറസാന്നിധ്യമായ പ്രിയങ്കരിയായ നടി സീരിയലുകളായ പാലിയത്തച്ഛൻ, പ്രേയസി, സാഗരചരിതം, പകിട പകിട പമ്പരം, അഗ്നിസാക്ഷി, ജ്വാലയായി വീണ്ടും ജ്വാലയായി, ദേവഗംഗ, പ്രണയം, ഗംഗ, തുലാഭാരം, സൂര്യപുത്രി, ഡ്രാക്കുള തുടങ്ങിയവയിലും വേഷമിട്ടു. പാർക്കിൻസൺസ് മറവി രോഗവും കാരണം കഴിഞ്ഞ കുറെ വർഷങ്ങളായി ഏറെ ദുരിതാവസ്ഥയിലായിരുന്നു നടി കനകലതയുടെ ജീവിതം. നടിയുടെ സഹോദരി വിജയമ്മയാണ് ഒരു മാസികയ്ക്ക് നൽകിയ അഭിമുഖത്തിൽ കനകലതയുടെ അസുഖത്തെക്കുറിച്ച് വെളിപ്പെടുത്തുന്നത്. 2021 മുതലാണ് നടിയിൽ രോഗലക്ഷണങ്ങൾ കണ്ടു തുടങ്ങിയത്. ഉറക്കക്കുറവായിരുന്നു തുടക്കം. കഴിഞ്ഞ വർഷം ഓഗസ്റ്റിൽ ഡോക്ടറെ കണ്ടതിനെ തുടർന്നാണ് ഡിമെൻഷ്യ എന്ന രോഗത്തിന്റെ ആരംഭമാണെന്ന് കണ്ടുപിടിക്കുന്നത്. MRI സ്കാനിൽ തലച്ചോറ് ചുരുങ്ങുകയാണെന്നും കണ്ടെത്തി. ഒക്ടോബർ 22 മുതൽ നവംബർ 5 വരെ Kanakalatha ICUയിലായിരുന്നു. ഉമിനീര് പോലും ഇറക്കാതായി. ഭക്ഷണം കഴിക്കുക, വെള്ളം കുടിക്കുക, ഇങ്ങനെയുള്ള ദൈനംദിന കാര്യങ്ങളൊക്കെ മറന്നുപോകുന്ന അവസ്ഥയിലെത്തി. ലിക്വിഡ് ഫുഡാണ് കൊടുത്തിരുന്നത്. ഡയപ്പർ വേണ്ടി വരുന്നെന്നും ശരീരം തീരെ മെലിഞ്ഞ ആളെ മനസ്സിലാകാത്ത രൂപമായി മാറിയെന്നും വിജയം അന്ന് പറഞ്ഞിരുന്നു. 34 വർഷമായി കനകലതയുടെ കൂടെയുള്ള വിജയമ്മയാണ് കാര്യങ്ങളൊക്കെ നോക്കിയിരുന്നത്. കുറച്ചു വർഷങ്ങൾക്ക് മുൻപ് Kanakalatha വാങ്ങിയ വീട്ടിലായിരുന്നു താമസം. 16 വർഷത്തെ ദാമ്പത്യത്തിനൊടുവിൽ വിവാഹമോചനം നേടിയ കനകലതയ്ക്ക് കുട്ടികളില്ല. കനകലതയ്ക്കൊപ്പം പ്രോഗ്രാമിനും ഷൂട്ടിനുമൊക്കെ പോകാൻ കൂട്ടിനായി വന്നതാണ് വിജയമ്മ. ഇവരുടെ സഹോദരന്റെ മകനാണ് മറ്റു സഹായത്തിനുണ്ടായിരുന്നത്. പൂക്കാലം എന്ന ചിത്രത്തിലാണ് Kanakalatha അവസാനം പ്രത്യക്ഷപ്പെട്ടത്. ആരോഗ്യാവസ്ഥ മോശമായതുകൊണ്ട് സിനിമകളും സീരിയലും ഒക്കെ ഒഴിവാക്കിയിരുന്നു. അമ്മ സംഘടനയുടെ ഇൻഷുറൻസ് ഉണ്ട്. മാസം 5000 രൂപ കൈനീട്ടമായി ലഭിക്കുന്നുണ്ടായിരുന്നു.
ആത്മയിൽ നിന്നും ചലച്ചിത്ര അക്കാദമിയിൽ നിന്നും ധനസഹായം ലഭിച്ചിരുന്നു. കഴിഞ്ഞ 38 വർഷമായി മലയാളത്തിലും തമിഴിലും അടക്കം 360-ലേറെ സിനിമകളിൽ അഭിനയിച്ച താരമാണ് Kanakalatha. ഒരു കാലത്ത് മലയാളത്തിലെ ജനപ്രിയ സിനിമകളുടെ അവിഭാജ്യ ഘടകമായിരുന്നു ഈ നടി. മിനിസ്ക്രീനിലും തന്റെ കയ്യൊപ്പ് പതിപ്പിച്ച താരം. പക്ഷേ കുറെ കാലമായി സിനിമയിൽ ഉണ്ടായിരുന്നില്ല. ആനന്ദം എന്ന സൂപ്പർ ഹിറ്റ് ചിത്രത്തിന്റെ സംവിധായകൻ ഗണേഷ് രാജിന്റെ പുതിയ ഹിറ്റ് ചിത്രമായ പൂക്കാലത്തിലൂടെ Kanakalatha മലയാള സിനിമയിലേക്ക് തിരിച്ചുവരവ് നടത്തിയിരുന്നു.